അതെനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല ഞാന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഉള്ള പോലെ തന്നെ ഇപ്പോഴും രോഗികൾ തറ കിടക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു നമ്മുടെ സാംസ്കാരിക കേരളത്തിന് തന്നെ അത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അത് ശരിയല്ല അത് അതിന് അടിയന്തിരമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണ്ടോ ഡോക്ടർ പ്രധാനപ്പെട്ട കാര്യം എല്ലാം മാറി മാറുന്ന സ്ഥലത്തിന് പറയുന്ന കാര്യമാണ് ഞങ്ങൾ എല്ലാ ജില്ലകളിലും മെഡിക്കോളേജ് സ്ഥാപിച്ചു എന്ന് ഇങ്ങനെ പറയാറുണ്ട് ഒരു ബോർഡ് സ്ഥാപിക്കാറുണ്ട് അത് മെഡിക്കോ സ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവർക്ക് അവകാശം ഉന്നയിക്കുന്നത് പക്ഷെ അവിടെ ആവശ്യ ഡോക്ടർമാരോ ജീവനക്കാരോ ഒരു പശുതന്നെ ബോർഡ് പശ്ചാത്തലം മാത്രം മെഡിക്കോളേജ് ആകുമോ അതല്ല നമ്മുടെ പ്ലാനിങ്ങിൽ വന്നിട്ട് പാലിച്ചയാണ് എന്നാൽ നമ്മുടെ കാഴ്ചപ്പാടിനുള്ള വ്യത്യാസം ഒരു ഒരു എന്താണെങ്കിൽ തോന്നുന്നത് അങ്ങനല്ല സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് കൂടുതൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ സൗകര്യങ്ങളോ അടിയന്തിരമായിട്ട് വർദ്ധിപ്പിക്കേണ്ടതുണ്ട് ഇല്ല കാര്യം മെഡിക്കൽ ഇൻസ്പെക്ഷൻ വരുമ്പോൾ ഞങ്ങൾ കാര്യം ഒരു മണിക്കോളിൽ നിന്നും ആ സമയത്തേക്ക് മാറ്റുക എന്നിട്ട് വർഷങ്ങളായിരുന്നു അത് തീർച്ചയായിട്ടും അത് ഞാൻ കെ ജി എം സി ടി ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ അത് എനിക്ക് പറയാനുള്ള ആധികാരികമായിട്ടുള്ള അവകാശമുണ്ട് അത് നമ്മുടെ ഡോക്ടർമാരെ എങ്ങനെ ഒരു മെഡിക്കൽ കോളേജിൽ നിന്നും താൽക്കാലികമായിട്ട് മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും അവിടെ അവരുടെ എണ്ണം കാണിക്കാൻ വേണ്ടി അവരെ ഉൾപ്പെടുത്തുകയും പിന്നെ അവരെ തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇവിടെയുള്ള കുറേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരെ കുറേ നാളത്തേക്ക് നമുക്ക് നഷ്ടപ്പെടുന്നു പിന്നെ അവർ അവിടെ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നു അപ്പോൾ അത് രോഗി പരി പരിചരണത്തെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറച്ച് ഡോക്ടർമാർ പെട്ടെന്ന് നീക്കം ചെയ്യുമ്പോൾ അവിടെ ആ ഡോക്ടർമാരുടെ കുറവ് ഓൾറെഡി കുറവുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെയും കുറവ് വരികയും അവിടെ ജോലിയെ അത് വല്ലാതെ ബാധിക്കും ടീച്ചിങ്ങിനെ ബാധിക്കുന്നുണ്ട് അങ്ങനെ പിന്നെ ഈ ഡോക്ടർമാർ തന്നെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാം ഉണ്ട് ഈ ഈ കേസിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി അവിടെ മാറ്റി അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല അവിടെ എന്തായാലും അവിടെ അതിനുള്ള സൗകര്യം ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന് അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ല ഇപ്പൊ ഞങ്ങള് കെ ജി എം സി റ്റിയുടെ കുറെ മീറ്റിംഗുകളും കുറെ പ്രതിഷേധങ്ങളും ഞങ്ങളുടെ സാലറി ആരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമിൽ ഒരുപാട് ഡോക്ടർമാർ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് അത് വെളിപ്പെടുത്തിട്ടുണ്ട് പല ചാനലുകളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെയുള്ള കുറവുകളെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് കുറെയൊക്കെ പരിഹരിക്കപ്പെട്ടു ഇപ്പൊ നമ്മൾ ഞാനൊന്ന് ഇത് സൂചിപ്പിച്ചതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് തന്നിട്ടുണ്ട് കാണിക്കാൻ പറ്റുന്ന അതെ അതെ അവർക്ക് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഡോക്ടർമാര് മാത്രമാണല്ലോ അപ്പോൾ അവർക്ക് കുറ്റം ആരോപിക്കാനും അവർക്ക് ശകാരിക്കാനും അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കാനും അത് വേണ്ടി നിന്ന് അവർക്ക് തല്ലാനും കിട്ടുന്ന ഡോക്ടർമാരെ മാത്രമാണ് കാരണം ഞങ്ങളാണ് എപ്പോഴും അവരുടെ മുമ്പിൽ നിൽക്കുന്നത് താങ്കൾ പറഞ്ഞത് താങ്കൾ എൺപത്തിയാറിൽ ആദ്യമായി മെഡിക്കൽ വരുമ്പോൾ അവൻ അന്ന് രോഗികൾ തറയിൽ കിടക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ തറയിൽ രോഗികൾ കിടക്കുന്നത് ഈ സിസ്റ്റം എന്തൊക്കെ മാറുന്നില്ല അത് സമൂഹം തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കേണ്ട ഇതാണ് ഒരു ഡോക്ടറിനുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അത് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അത് സമൂഹവും നമ്മുടെ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അതിനെപ്പറ്റി ചിന്തിക്കണം സമൂഹം അത് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് അങ്ങനെ രോഗികളെ തറക്കിടത്തി ചികിത്സിക്കേണ്ടുന്നത് അത് അങ്ങനല്ല ഒരു ഒരു വരുന്ന രോഗികൾക്ക് ഒരു കട്ടില്ലെങ്കിലും കൊടുക്കാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടാക്കിയിരുന്നു എക്യൂപ്മെന്റ്സ് മാത്രം പോരാ അടിസ്ഥാന സൗകര്യം കൂടി സർക്കാർ മുൻകൈ എടുത്ത് നടപ്പിലാക്കും